ശ്രീ മുരളീധരൻ, ചെന്നൈയിൽ നിന്ന് വിളിച്ചതിന് വളരെ നന്ദി. താങ്കൾ എങ്ങനെയാണ് ഈ വിഷയത്തെ കാണുന്നത്? സത്യത്തിൽ വിവാഹ ബന്ധങ്ങൾ എന്ന് പറയുന്നത്, വിവാഹം എന്ന് പറയുന്നത് നമ്മുടെ കുടുംബങ്ങളുടെയൊക്കെ ഊഷ്മളത കൂട്ടുന്ന ഒന്നാണ്, സന്തോഷം വർദ്ധിപ്പിക്കുന്ന ഒന്നാണ്. പക്ഷെ കുറച്ച് നാളായി കേരളത്തിൽ അങ്ങനെയല്ല കണ്ടുവരുന്നത്. പല സംഭവങ്ങളും ഒരുപക്ഷെ വലിയ പ്രശ്നങ്ങൾ മാത്രമാണ് വാർത്തകളാകുന്നത്. പക്ഷേ പലയിടത്തും ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ട്. താങ്കൾ എങ്ങനെയാണ് ഇതിനോട് പ്രതികരിക്കുന്നത്?
അല്ല, പണ്ട് കാലത്ത് വന്നിട്ട് കൂട്ടുകുടുംബമായിട്ടുള്ള കാലത്തൊക്കെ വന്നിട്ട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ വന്നിട്ട് സോൾവ് ചെയ്യാൻ പറ്റിയിരുന്നു. ഇന്ന് അങ്ങനെയല്ല. ഇന്ന് വന്നിട്ട് അണുകുടുംബമായിട്ട് വന്നതിന് ശേഷം എല്ലാ കാര്യങ്ങളും മാറി മറിഞ്ഞു. പിന്നെ പോരാത്തതിന് വന്നിട്ട് എല്ലാവർക്കും പ്രൈവസി എന്ന് പറഞ്ഞ ഒരു കാര്യമുണ്ടല്ലോ, അത് വന്നു അതിൽ വന്നിട്ട് മറ്റുള്ളവർ ഇടപെടുന്നത് ഇഷ്ടമല്ലാതെയായി.
അതെ, ഓക്കെ.
അങ്ങനെയാണ് ഇപ്പം കല്യാണം കഴിച്ചവരുടെ പേരൻസ് വന്നിട്ട് അതിൽ ഇൻവോൾവ് ആവുമ്പോൾ അതിൽ കുറച്ച് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ വരാനും അത് അക്സെപ്റ്റ് ചെയ്യാനുള്ള ഇത് കല്യാണം കഴിച്ച ആൾക്കാർക്ക് ഇല്ലാതെ ഒരു അവസ്ഥയായിട്ട് മാറി.
ഒരു പ്രോപ്പറായിട്ടുള്ളൊരു കൗൺസിലിംഗ് ഒക്കെ വിവാഹ ജീവിതത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ്, അത് എനിക്ക് തോന്നുന്നു ഈ ചില സഭകളിൽ, ഈ ക്രൈസ്തവ സഭകളിലൊക്കെ ഉണ്ട്, ചില സംഘടനകളിലൊക്കെ ഇങ്ങനെ.
അതൊക്കെ ഉണ്ട്, അതൊക്കെ ഉണ്ട്.
അതെ, ആ,
പക്ഷെ ഇന്ന് അതിന് വന്നിട്ട് ഇവരൊക്കെ സമ്മതിക്കുമെന്ന് പറയാൻ പറ്റില്ല. എന്താ കാര്യം എന്താ വെച്ചാല് എല്ലാവരും വിദ്യാഭ്യാസമുള്ള ആൾക്കാരാണ്.
ഓക്കെ,
അപ്പൊ അതിൽ ചെറിയൊരു ഈഗോ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ചിലപ്പം കാണും. ഞാൻ എന്തിന് കൗൺസിലിങ്ങിന് പോകണം, എനിക്കറിയില്ലേ, വിവരമില്ലേ എന്നുള്ള ഒരു തോന്നലൊക്കെ ഉണ്ടാവും.
ഓ, ആ, ഓ,
പിന്നെ ചെറിയ പ്രശ്നങ്ങളൊന്നും അക്സെപ്റ്റ് ചെയ്യാനുള്ള ഒരു പക്വത വന്നിട്ട് ഇന്നത്തെ കാലത്ത് പിള്ളേർക്ക് ഇല്ല.
ഓക്കെ,
അതാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ അതിന്റെ നടുവിൽ വന്നിട്ട് പേരൻസ് നടുവിൽ പോയിട്ട് ഇൻവോൾവ് ആവുമ്പോൾ ആ പ്രശ്നം വഷളാകുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്.
ശരി, ആ, ഓ, ശരി ശരി,
കഴിയുന്നതും വന്നിട്ട് അങ്ങനെ അവരവരെ കാര്യങ്ങൾ അവരവരെ നോക്കിക്കഴിഞ്ഞാൽ ഈ പ്രശ്നത്തിന് കുറച്ച് ഒരു ശമനം കിട്ടുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
അതെ, ഓക്കെ. വളരെ നന്ദി ശ്രീ മുരളീധരൻ, അങ്ങ് ചെന്നൈയിൽ നിന്ന് വിളിച്ചതിന്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.